ശാന്തമായ ജ്ഞാനത്തിന് പേരുകേട്ട ഒരു വൃദ്ധനായ ചൈനീസ് കർഷകൻ തന്റെ മകനോടൊപ്പം ലളിതമായ ജീവിതം നയിച്ചു. ഒരു പ്രഭാതത്തിൽ അവരുടെ ശാന്തമായ താഴ്വരയിൽ മുഴങ്ങിയ ഒരു ഭയങ്കര വാർത്ത കേട്ട് ഗ്രാമീണർ ഉണർന്നു. ഓ, നിങ്ങളുടെ കുതിര ഓടിപ്പോയി! അവർ കരഞ്ഞു, അവന്റെ എളിയ കൃഷിസ്ഥലത്തേക്ക് പാഞ്ഞു. അവരുടെ മുഖങ്ങൾ ആശങ്ക നിറഞ്ഞതായിരുന്നു. എന്തൊരു ദൗർഭാഗ്യം! ഇപ്പോൾ അതില്ലാതെ നിങ്ങളുടെ വയലുകൾ എങ്ങനെ ഉഴും? കർഷകൻ ശാന്തമായി പുഞ്ചിരിച്ചു, ഒഴിഞ്ഞ തൊഴുത്തിലേക്ക് നോക്കി. നല്ല ഭാഗ്യം, ദുർഭാഗ്യം ആർക്കറിയാം, അവൻ ശാന്തമായി മറുപടി നൽകി. ഗ്രാമീണർ ആശയക്കുഴപ്പത്തോടെ പരസ്പരം നോക്കി. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. പിന്നീട് അത്ഭുതകരമെന്നു പറയട്ടെ, കുതിര തിരികെ വന്നു. അത് തന്നോടൊപ്പം കാട്ടുകുതിരകളുടെ ഒരു മഹത്തായ കൂട്ടത്തെയും കൊണ്ടുവന്നു, എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അതിശയകരം! കർഷകന്റെ അവിശ്വസനീയമായ ഭാഗ്യത്തിൽ സന്തോഷിച്ച് ഗ്രാമീണർ ആക്രോശിച്ചു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഇത്രയധികം കുതിരകളുണ്ടായിരിക്കുന്നത് എത്ര വലിയ ഭാഗ്യമാണ്! വീണ്ടും കർഷകൻ തന്റെ മൃദുലമായ പുഞ്ചിരി നൽകി. നല്ല ഭാഗ്യം, ദുർഭാഗ്യം ആർക്കറിയാം, അവൻ പറഞ്ഞു. തന്റെ മകനെ പുതിയ കുതിരകളെ മെരുക്കാൻ സഹായിച്ചു. സഹായിക്കാൻ ഉത്സുകനായ അവന്റെ മകൻ കാട്ടുകുതിരകളിൽ ഒന്നിനെ ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ അതിന്റെ പുറത്തുനിന്ന് തെറിച്ചു വീണു. അവൻ വികൃതമായി വീഴുകയും വീഴ്ചയിൽ അവന്റെ കാൽ മോശമായി ഒടിയുകയും ചെയ്തു. ഗ്രാമീണർ വീണ്ടും ഒത്തുകൂടി. അവരുടെ സന്തോഷം യുവനോടുള്ള അഗാധമായ ദുഃഖത്തിലേക്കും ദയയിലേക്കും മാറി. ഓ, എന്തൊരു ഭയങ്കരമായ ദുർഭാഗ്യം! അവർ വിലപിച്ചു. നിങ്ങളുടെ മകന് പരിക്കേറ്റു, അവനിപ്പോൾ ജോലി ചെയ്യാൻ കഴിയില്ല. കർഷകൻ തലയാട്ടി തന്റെ മകന്റെ പരിക്ക് ശ്രദ്ധയോടെ പരിചരിച്ചു. നല്ല ഭാഗ്യം, ദുർഭാഗ്യം ആർക്കറിയാം, അവൻ മന്ത്രിച്ചു. അവന്റെ കണ്ണുകളിൽ ശാന്തമായ ഒരു ശക്തിയുണ്ടായിരുന്നു. അവന്റെ മകൻ കിടക്കയിലൊതുങ്ങി, അവന്റെ കാൽ ശ്രദ്ധാപൂർവം സ്പ്ലിന്റുകളിൽ പൊതിഞ്ഞിരുന്നു. ഗ്രാമത്തിലെ മറ്റുള്ളവർ അവരുടെ ദൈനംദിന ജോലികൾ തുടർന്നു, വിളവെടുപ്പ് നടത്തി. ചില ആഴ്ചകൾക്ക് ശേഷം ചക്രവർത്തിയുടെ സൈന്യം ഗ്രാമത്തിലേക്ക് മാർച്ച് ചെയ്തു. അവരുടെ കാഹളങ്ങൾ ഭയങ്കരമായ മുന്നറിയിപ്പ് മുഴക്കി. അവർ ഒരു വിദൂരവും അപകടകരവുമായ യുദ്ധത്തിനായി ചെറുപ്പക്കാരെ അന്വേഷിക്കുകയായിരുന്നു. യുദ്ധത്തിനായി തയ്യാറെടുക്കാൻ അവരുടെ നിരകളിൽ ചേരാൻ ശക്തരും ആരോഗ്യവാന്മാരുമായ യുവാക്കളെ അവർക്ക് ആവശ്യമായിരുന്നു. കഴിവുള്ള എല്ലാ യുവാക്കളെയും കൊണ്ടുപോയി. അവരെ കൊണ്ടുപോകുമ്പോൾ അവരുടെ കുടുംബങ്ങൾ ദുഃഖത്തോടെ കരഞ്ഞു. എന്നിരുന്നാലും സൈനികർ കർഷകന്റെ മകനെ അവന്റെ ഒടിഞ്ഞ കാലുമായി കണ്ടപ്പോൾ അവർ അവനെ ഉടൻ തന്നെ ഒഴിവാക്കി. അവൻ യുദ്ധത്തിന് യോഗ്യമല്ല, ക്യാപ്റ്റൻ പ്രഖ്യാപിച്ചു. അടുത്ത വീട്ടിലേക്ക് നീങ്ങി. കർഷകന്റെ മകൻ പരിക്കേറ്റെങ്കിലും വീട്ടിൽ സുരക്ഷിതനായിരുന്നു. യുദ്ധത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെട്ടു. അവന്റെ ഒടിഞ്ഞ കാൽ അവന്റെ അപ്രതീക്ഷിത പരിചയമായി മാറിയിരുന്നു. ഗ്രാമീണർ ഇപ്പോൾ സുരക്ഷിതരാണെങ്കിലും തങ്ങളുടെ നഷ്ടപ്പെട്ട മക്കളെക്കുറിച്ച് ഹൃദയം തകർന്നിരുന്നു. ഒടുവിൽ അവർക്ക് മനസ്സിലായി. അവർ കർഷകനെ പുതിയ ബഹുമാനത്തോടെ നോക്കി, അവന്റെ അഗാധമായ ജ്ഞാനം മനസ്സിലാക്കി. ഒരു കാലത്ത് ദുർഭാഗ്യമെന്ന് തോന്നിയത് ഒരു വേഷം മാറിയ അനുഗ്രഹമായി മാറിയിരുന്നു. അവന്റെ മകനെ രക്ഷിച്ചു. ഒരു കാലത്ത് നല്ല ഭാഗ്യമെന്ന് തോന്നിയത്, ധാരാളം കുതിരകളുണ്ടായിരുന്നത് മകന്റെ പരിക്കിന് കാരണമായി. കർഷകൻ ഒരിക്കലും സമ്മർദ്ദത്തിലായിരുന്നില്ല, ഒരിക്കലും പരിഭ്രാന്തനായിരുന്നില്ല. മറിച്ച് ജീവിതത്തിന്റെ പ്രവചനാതീതമായ ഒഴുക്കിനെ വിശ്വസിക്കുകയായിരുന്നു. ജീവിതയാത്രയിൽ നിരവധി വഴിത്തിരിവുകളുണ്ടെന്നും ഒരു തടസ്സമായി തോന്നുന്നത് പലപ്പോഴും മറഞ്ഞിരിക്കുന്ന ഒരു പാതയായി മാറുന്നുവെന്നും അവനറിയാമായിരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ പൂർണ്ണമായ ചിത്രം പലപ്പോഴും നമുക്ക് കാണാൻ കഴിയില്ലെന്ന് അവന്റെ ശാന്തമായ വിശ്വാസം എല്ലാവരെയും പഠിപ്പിച്ചു. ഓരോ വഴിത്തിരിവിലും സമ്മർദ്ദത്തിലാകുന്നതിനു പകരം പ്രക്രിയയിൽ വിശ്വസിക്കാൻ നാം പഠിക്കണം, എല്ലാം ഒടുവിൽ ശരിയാകുമെന്ന് അറിഞ്ഞുകൊണ്ട്. ചൈനീസ് കർഷകന്റെ ശാന്തമായ യാത്ര നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ കൂടുതൽ ഇതിഹാസ കഥകൾക്കായി MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ പാഠം ഇന്ന് പ്രയോഗിക്കുമെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തതായി ഏത് പ്രശസ്ത കഥയാണ് ഞങ്ങൾ പങ്കുവെക്കേണ്ടതെന്ന് കമന്റ് ചെയ്യുക.